ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറ്റർഡേയിലെ വ്ളോഗാണ് കേട്ടോ. അന്നേരം ഇത് നമ്മൾ കാണുന്നത് നമുക്ക് രണ്ടാം വളമിടാൻ വേണ്ടി നമ്മുടെ കണ്ടത്തിൻ്റെ അവിടെ ഒരു ചിറയുണ്ട് കേട്ടോ. അവിടോട്ട് നമ്മുടെ വള്ളത്തേൽ വളമൊക്കെ കൊണ്ടുവരുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ വീട്ടിൽ ഇട്ട് വളമിടുന്ന ഒരു കാഴ്ച കാണിച്ചായിരുന്നു കുഴയ്ക്കുന്നത്. അതൊന്നാം വളമിടുന്നതാണ്. ഇത് രണ്ടാം വളത്തിന് വേണ്ടി നമ്മൾ ഈ വള്ളത്തേൽ ഈ കണ്ടത്തിൻ്റെ സൈഡിൽ തന്നെ കൊണ്ടുവന്നിട്ട് അത് വളം കുഴച്ച് അവർ ആ കണ്ടത്തിലോട്ട് ഇടുവാണേ. ഇന്ന് മക്കളൊക്കെ വീട്ടിലുള്ള ദിവസമായതുകൊണ്ട് അവർക്കൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ നാളായി നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ട്. അന്നേരം പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഫ്രൈഡ് റൈസാണ്. നമ്മൾ ചിക്കനൊക്കെ വറുത്താണ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചിക്കൻ വറുത്ത് കറി വെച്ചിട്ട് ഫ്രൈഡ് റൈസ് വേറെയായിട്ടാണ് ഉണ്ടാക്കുന്നത്. അന്നേരം അവർ ആ കണ്ടത്തിലേക്ക് ഇടാനുള്ള വളമൊക്കെ നമ്മുടെ വള്ളത്തിൽ നിന്നെടുത്ത് ആ ചിറയിൽ തന്നെ ഇട്ട് അതൊക്കെ മിക്സ് ചെയ്ത് അവിടെ ഇടുകയാണ്. അന്നേരം പിന്നെ ഇവിടുന്ന് മിക്സ് ചെയ്തുകൊണ്ട് പോകേണ്ട കാര്യമില്ലല്ലോ. അന്നേരം അങ്ങനെയും ചെയ്യും. നമ്മുടെ വീട്ടിൽ നിന്നും മിക്സ് ചെയ്ത് വള്ളത്തേക്ക് കൊണ്ടുപോകും. പിന്നെ അവിടെ കൊണ്ടുപോയിട്ടും ആ ചിറയിൽ തന്നെ ഇട്ട് മിക്സ് ചെയ്യും കേട്ടോ. അന്നേരം നിങ്ങൾക്കിതൊക്കെ കാണാൻ ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാണ്. രാവിലത്തെ നമ്മുടെ വിശേഷങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം മക്കൾ വീട്ടിലുള്ള ദിവസം നമുക്ക് മൊബൈൽ അങ്ങനെ കിട്ടാറില്ല. എപ്പോഴും അവരുടെ കയ്യിലാണ് മൊബൈൽ കേട്ടോ. അന്നേരം നമ്മൾ ഈ ചിക്കനകത്തേക്ക് മസാലയെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം മസാലയൊക്കെ പിടിച്ചിട്ടാണ് പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞാണ് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അന്നേരം നല്ലതായിട്ട് വറുത്ത് തന്നെ എടുത്തിട്ടാണ് നമ്മൾ ഈ chickencurry വെക്കുന്നത്. അന്നേരം നമ്മൾ മക്കൾ വീട്ടിലുള്ള ദിവസമാണ് അമ്മമാരെല്ലാം ഇങ്ങനെ സ്പെഷ്യൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നത് ഇല്ലേ. അന്നേരം ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. അന്നേരം ബിരിയാണിയൊക്കെ അവർക്ക് കഴിക്കണമെന്ന് തോന്നുമ്പം പറയും. അന്നേരം ബിരിയാണിയായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഒത്തിരി ഇഷ്ടമല്ല. ഫ്രൈഡ് റൈസ് ആകുമ്പം സെപ്പറേറ്റ് ഉണ്ടാക്കുന്നതാണ് അവർക്ക് ഇഷ്ടം കേട്ടോ. അന്നേരം നമ്മൾ ആ എണ്ണയ്ക്കകത്തോട്ട് നമ്മുടെ ചിക്കനൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി കറി വെക്കാൻ വേണ്ട സവാള, തക്കാളി, കിഴങ്ങ്, പിന്നെ പച്ചമുളക് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മൾ ഈ എണ്ണയ്ക്കകത്തോട്ട് തന്നെയാണ് chickencurry വെക്കുന്നത്. അന്നേരം അതിനകത്തേക്ക് നമ്മൾ ഉള്ളിയും സംഭവങ്ങളും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം ഞാൻ കിഴങ്ങൂടെ ഇട്ടാണ് chickencurry വെക്കുന്നത് കേട്ടോ. അന്നേരം കിഴങ്ങിടുമ്പോഴാണ് ഇവിടെ കൂടുതൽ ഇഷ്ടം എല്ലാവർക്കും. അതുകൊണ്ട് ഞങ്ങൾ chickencurry വെക്കുന്ന സമയത്ത് കുറച്ച് കിഴങ്ങിടാറുണ്ട്. അതെല്ലാം ഒന്ന് വാടി വന്നപ്പോഴത്തേന് നമ്മൾ ഈ പുരട്ടി വെച്ചപ്പം തന്നെ ചിക്കൻ മസാലയും പിന്നെ മുളക് പൊടിയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അന്നേരം അത് കുറച്ചാണ് നമ്മൾ ഈ വഴറ്റി കൊടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ.
അന്നേരം ചിക്കൻ മസാല ഇടുമ്പോൾ മുളക് പൊടി കുറച്ച് മതി. പിന്നെ ലാസ്റ്റ് നമ്മൾ കുറച്ച് ഗരം മസാലയൂടെ ചേർത്ത് കൊടുക്കുമല്ലോ. നമ്മുടെ ഉള്ളിയും സംഭവങ്ങളും എല്ലാം നല്ലവണ്ണം വഴണ്ടി വന്നപ്പോൾ മസാലയൊക്കെ ചേർത്ത് കൊടുത്തു. അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് നല്ലവണ്ണം വഴറ്റി കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ വറുത്ത് വെച്ച ചിക്കനെല്ലാം ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്തോട്ട് വെള്ളമല്ല ഒഴിച്ചു കൊടുക്കുന്നത്, തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അന്നേരം തേങ്ങാപ്പാലിനകത്ത് കിടന്ന് ഇത് വെന്ത് വരുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ്. അന്നേരം നമ്മളെപ്പോഴും ഒന്നും ഇങ്ങനെ ചിക്കൻ വറുത്ത് തേങ്ങാപ്പാലിനകത്ത് കറി വെക്കാറില്ല. അന്ന് ഇങ്ങനെയൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ നമ്മൾ ചിക്കൻ വറുത്തിട്ട് ഇങ്ങനെ കറി വെക്കുന്നത് കേട്ടോ. അന്നേരം നമ്മുടെ ചിക്കൻ കറിക്കുള്ള മസാലയും ചിക്കനും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങ പാല് ഞാനവിടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു തേങ്ങയുടെ പാലാണ് നല്ലവണ്ണം ഞാൻ പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത്. അന്നേരം നമ്മൾ അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാമേ. ഇത് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഈ പാലിനകത്ത് കിടന്ന് വേകട്ടെ. ആ സമയം നമ്മുടെ റൈസൊക്കെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മുടെ ഫ്രൈഡ് റൈസിന് വേണ്ട സംഭവങ്ങളൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. കാഷ്യൂ നട്ടും കിസ്മിസും ഒക്കെ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സവാളയാണ്. ഇത് നമ്മൾ ഈ സിമ്പിളായിട്ടുള്ള ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്ന ഫ്രൈഡ് റൈസാണ്. അന്നേരം നമ്മൾ കൂടുതലായിട്ട് ഇതിനകത്തൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. നമുക്ക് പെട്ടെന്നുണ്ടാക്കാവുന്ന, എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ മക്കൾക്ക് വേണമെന്ന് പറയുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു സിമ്പിൾ ഫ്രൈഡ് റൈസാണ്. അന്നേരം നല്ല ടേസ്റ്റൊക്കെയാണ് നമ്മളിങ്ങനെ വീട്ടിലുണ്ടാക്കിയാലും കേട്ടോ. പിന്നെ കടയിലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അവരെന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ചേർക്കുന്നതുകൊണ്ടാണ് കടയിലെ ബിരിയാണിക്കൊക്കെ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുന്നത്. അന്നേരം നമ്മളിത് നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നതാണ് ഇല്ലേ, ഇതിനകത്ത് എസൻസും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കത്തില്ല. അന്നേരം നമുക്ക് ഈ ഫ്രൈഡ് റൈസിന് വേണ്ട സംഭവങ്ങളൊക്കെ ഞാനിവിടെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മുടെ ചോറൊക്കെ തന്നെ നല്ല ഒട്ടാതെ വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ദം ചെയ്തെടുക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മൾ ഒരു കടായി വെച്ച് കഴിഞ്ഞ് അതിനകത്തേക്ക് കുറച്ച് നെയ്യാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ സമയത്ത് കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഞാനതൊക്കെ കഴുകാൻ പോയ സമയത്ത് നമ്മുടെ ചേട്ടൻ ഇതങ്ങ് ലെയറാക്കി ദം ചെയ്തെടുക്കുകയാണ്. അന്നേരം ഞാൻ പറഞ്ഞു എന്നാൽ അങ്ങനെ ചെയ്തോ, ഞാൻ പാത്രമെല്ലാം കഴുകി വെക്കട്ടെന്ന്. കാരണം ഫ്രൈഡ് റൈസൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേന് മക്കൾക്ക് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ മക്കളൊക്കെ. അന്നേരം പിന്നെ അതിൻ്റെ മുകളിലോട്ട് നമ്മുടെ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം ഒരു ബിരിയാണി എസൻസ് ഒരു ശകലം നമ്മൾ ഇട്ട് കൊടുക്കും കേട്ടോ, ഒഴിച്ചു കൊടുക്കും. ആ ബിരിയാണിയുടെ മണമൊക്കെ വരണമെങ്കിൽ നമ്മൾ ആ എസൻസ് ഒരു ശകലം ഒഴിച്ചു കൊടുക്കണം, ഒരുപാട് ഒഴിച്ചു കൊടുക്കത്തില്ല കേട്ടോ. അന്നേരം നമുക്ക് മല്ലിയില, കാഷ്യൂനട്ട്, കിസ്മിസ്, സവാള വറുത്തത്, ഇത്രയും സംഭവങ്ങളേ ഉള്ളൂ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ, ഇട്ട് കൊടുക്കുന്നത്. അന്നേരം അടിപൊളിയായിട്ടുള്ള ഫ്രൈഡ് റൈസും ചിക്കൻ കറിയൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിനായിട്ട് നമുക്കൊരു ഒരു സലാഡും വേണം, പപ്പടവും വേണം, അച്ചാറും വേണം. അന്നേരം നമ്മൾ അച്ചാറൊക്കെ നേരത്തെ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അച്ചാറൊക്കെ ഇരിപ്പുണ്ട്. ഈ സമയത്ത് ഞാൻ പപ്പടമൊക്കെ കാച്ചി പിന്നെ സലാഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എല്ലാം അരിഞ്ഞു ഒക്കെ വെച്ച് കേട്ടോ. കാരണം ഇങ്ങനെ ഒന്ന് നമുക്കൊന്ന് ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പരിപാടി തീരും. അന്നേരം ഞാൻ തന്നെയാണ് ഇതെല്ലാം ഉണ്ടാക്കിയത് കേട്ടോ. നമ്മുടെ ചേട്ടൻ ഇതൊക്കെ ഒന്ന് ഡെക്കറേഷൻ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അന്നേരം ബാക്കി നമ്മൾ കുറച്ച് നെയ്യൊക്കെ അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ friedrice റെഡി ആയിട്ടുണ്ട്. അന്നേരം നമ്മുടെ സലാഡും പിന്നെ പപ്പടവും വറുത്തിട്ടുണ്ട്, അച്ചാറും ഉണ്ട്, ചിക്കനും ഉണ്ട് കേട്ടോ. കണ്ടോ, സൂപ്പറായിട്ടുണ്ട്. കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാമല്ലോ. അന്നേരം ഇനി നമുക്ക് മക്കൾക്ക് വേണ്ടി കുറച്ചെടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അവരൊക്കെ കഴിക്കട്ടെ അല്ലേ, അവർ കഴിക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ കുറച്ചേ ഉള്ളായിരുന്നു കേട്ടോ. കുഞ്ഞു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പൂസിന് ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ ഫ്രൈഡ് റൈസ് കേട്ടോ. അങ്ങനെ മക്കളൊക്കെ കഴിച്ചു. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.